അങ്ങനെ വരുമ്പോൾ തങ്ങൾക്ക് ബന്ധമില്ല എന്ന് രാഷ്ട്രീയ നേതൃത്വം പറയണ്ടേ? ഡി സി സി നേതൃത്വം പറയാം, സ്ഥലം എം എൽ എയും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ബഹുമാന്യനായ vd satheesan അവർക്ക് പറയാം. അവർ തള്ളിപ്പറയാത്തടത്തോളം കാലം പൊതുസമൂഹം ധരിക്കുന്നത് അദ്ദേഹം പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ബോംബിന്റെ തുടർച്ചയാണോ ഇതെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ നട സംഭവം നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന സ്ഥലം പറവൂരാണ്. പത്രവാർത്ത വന്നത് പറവൂരാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് പറവൂരാണ്. അപ്പോൾ പറവൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരുപാട് ദൂരമുണ്ടല്ലോ. അപ്പോൾ അത്രയും ദൂരത്തിൽ തിരുവനന്തപുരത്ത് താമസിക്കുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ ഷാജഹാൻ, അദ്ദേഹത്തിന് എങ്ങനെയാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്? ഇങ്ങനെ തത്സമയ സംപ്രേഷണം പോലെയാണ്, ഒരു സംഭവകഥ വിവരിക്കുന്നത് പോലെയാണ് അദ്ദേഹം ഇത് വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആളുകളിൽ അതൊരു ഒരു പരിണാമഗുപ്തിയുള്ള ഒരു ഒരു പ്രസൻറ്റേഷനാണ്. സ്വാഭാവികമായും ആളുകളിൽ അതൊരു വിശ്വാസം ജനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ്. അപ്പോൾ കൂടുതൽ സംശയം ബലപ്പെട്ടു. ഇതൊരു നിസ്സാരമായ തമാശക്കുള്ളൊരു കാര്യമല്ല. പിന്നീട് എൻ്റെ പേരും എൻ്റെ പടവും ഒക്കെ വെച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ആക്രമണം വന്നു, പലതരത്തിലും വന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ലിങ്കുകളൊക്കെ തേടി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ചേരാനെല്ലൂർ, കോലഞ്ചേരി, കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, മലപ്പുറം, അവിടെ നിന്നെല്ലാമുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരോ നേതാക്കന്മാരോ ലീഗിൻ്റെ പ്രവർത്തകരോ എല്ലാം അതിൻ്റെ പിന്നിൽ ഇത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിനൊരു രാഷ്ട്രീയ തലവും കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയുണ്ടായി. എന്നിരുന്നാലും പതിനെട്ടാം തീയതി എൻ്റെ നിരപരാധിത്വം അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് പതിനെട്ടിന് തന്നെ ഞാൻ എൻ്റെ ഒരു എഫ് ബി പോസ്റ്റ് ഇടുകയുണ്ടായി. മാധ്യമങ്ങൾക്കും അത് നൽകിയിരുന്നു, മാധ്യമങ്ങൾ എൻ്റെ വെർഷൻ നൽകിയിരുന്നു. അതോടുകൂടി കുറച്ച് കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. പക്ഷെ എന്നിരുന്നാലും ഇത് കൈവിട്ട സൂത്രമല്ലേ. അങ്ങനെ അത് പിന്നീടും മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സ്ഥിതിയാണ് കണ്ടത്. എന്നാൽ ഇതിൻ്റെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവാണ് ഇത് ചെയ്തത്. പല ആളുകളും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഇത് ഉപയോഗിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ജില്ലാ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് അത് ഒരു സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും അവർക്ക് സമയമുണ്ടല്ലോ, അവരത് ചെയ്തിട്ടില്ല.
സി പി എമ്മിന്റെ വിഭാഗീയതയുടെ ഭാഗമായാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നതെന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇന്നും അത് ആവർത്തിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് അദ്ദേഹം അദ്ദേഹം മറുപടി നൽകേണ്ട ഒരു കാര്യമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വിഭാഗീയത എന്ന് പറയുന്നൊരു പ്രശ്നമില്ല. കാരണം ഇതിനു മുമ്പ് സി പി ഐക്ക് സി പി എമ്മിനകത്ത് വിഭാഗീയതയുടെ പ്രശ്നങ്ങളുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തൊള്ളായിരത്തി ഇരുപതിൽ കേരള ഇന്ത്യയിൽ രൂപപ്പെട്ട കാലം മുതൽ തന്നെ ആശയ രാഷ്ട്രീയ തർക്കങ്ങളും പ്രത്യയശാസ്ത്ര തർക്കങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അനിവാര്യമായ ഭിന്നിപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വരുന്നത്. അതിനുശേഷവും ഒരുപാട് ഇടത് തീവ്രവാദം, വലതുപക്ഷ വ്യതിയാനങ്ങൾ എല്ലാം പാർട്ടിയിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. സമീപകാലത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിഭാഗീയതയുടെ പ്രശ്നമാണെങ്കിൽ ഞങ്ങൾ കേരളത്തിലത് സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയുടെ സഹായത്തോടു കൂടി ഞങ്ങളത് പരിഹരിച്ചിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ എല്ലാ കേഡേഴ്സും അടി മുതൽ മുകൾ വരെ ഏറ്റവും നല്ല യോജിപ്പും ഐക്യത്തോടു കൂടിയാണ് നീങ്ങുന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള അധികാരം വന്നിട്ടുള്ളതും അതിൻ്റെ ഭാഗമാണ്. ഗവൺമെൻറ് ചെയ്യുന്ന ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ വീണ്ടും ഒരു മൂന്നാം വട്ടം അധികാരത്തിലേക്ക് ഈ ഗവൺമെൻറ് പ്രവേശിക്കുമോ എന്ന് രാഷ്ട്രീയ എതിരാളികൾ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായ തകർക്കാൻ, അതിന് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മിനെ തകർക്കാൻ ഏറ്റവും എളുപ്പമാർഗം അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ, എം എൽ എമാർ അവരെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പ വഴിയെന്ന് കണ്ടുകൊണ്ടാണ് ഈ രാഷ്ട്രീയ ശത്രുക്കൾ ഇങ്ങനെ പെരുമാറുന്നതെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
vd satheesan ഇതിനെക്കുറിച്ച് തള്ളി പറയാത്തിടത്തോളം കാലം അതൊരു മൗനാനുവാദത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്നാണോ വിശ്വസിക്കുന്നത്?
അങ്ങനെ ഒരു നിഗമനത്തിൽ നമുക്ക് എത്തേണ്ടി വരും. പക്ഷെ അത് മാത്രമായിരിക്കണമെന്നില്ല. പോലീസിൻ്റെ അന്വേഷണത്തിൽ മറ്റു കൂടുതൽ നമ്മൾ കാണാത്ത ഭാഗങ്ങൾ ഉണ്ടാകാമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, പറവൂരാണ് സംഭവം നടന്നു എന്ന് ആരോപിക്കപ്പെടുന്നത്. ഇത് കൂടുതൽ റീച്ചുള്ള പ്രചരണത്തിന് നേതൃത്വം നൽകിയത് ശ്രീ ഷാജഹാനാണ്. അദ്ദേഹം തിരുവനന്തപുരത്താണ്. അദ്ദേഹത്തിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിച്ച ഒരാളാണ്. അദ്ദേഹം ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനായിരുന്നു. മലപ്പുറത്തെ ഏറ്റവും കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലപ്പുറം പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ വളരെ വഞ്ചനാപരമായി ശത്രുക്കൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ചോർത്തിക്കൊടുത്ത മാന്യനാണ് അദ്ദേഹം. അപ്പോൾ ആ കാര്യങ്ങൾ ഇന്നലെയും ഇന്നുമായി ഞാൻ വാർത്തകളിൽ ഇത് ചെയ്തിട്ടുണ്ട്. അത് സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടി മുറുമുറുക്കുന്നു എന്ന് പറയുന്നത് പോലെ മറ്റൊരു പോസ്റ്റ് കൂടി ഇന്ന് ഷാജഹാൻ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തോട് സഹതപിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ഇങ്ങനെ സൈബർ ആക്രമണത്തിന് തുടക്കം ഇടുന്നു. അതായത് മുകളിൽ അറിഞ്ഞുകൊണ്ട് കൃത്യമായ ഒരു ആസൂത്രണം നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ടാണ് നടത്തിയിട്ടുള്ളത് എന്ന് തന്നെയാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് സംബന്ധിച്ച് പ്രാദേശിക കോൺഗ്രസ് നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ഒരു പ്രധാനപ്പെട്ട മെട്രോ വാർത്ത എന്ന് പറയുന്ന പത്രത്തിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് നയിക്കുന്ന ആളും ഇവിടുത്തെ പ്രാദേശിക ലേഖകനും കോൺഗ്രസ് ഒരാൾ യു ഡി എഫിൻ്റെ കൺവീനറാണ്, ഇവിടുത്തെ മണ്ഡലത്തിൻ്റെ കൺവീനറാണ്. അപ്പോൾ അതിനൊരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ടല്ലോ, സ്വാഭാവികമായ ഒരു ബന്ധം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തങ്ങൾക്ക് ബന്ധമില്ല എന്ന് രാഷ്ട്രീയ നേതൃത്വം പറയണ്ടേ? ഡി സി സി നേതൃത്വം പറയാം, സ്ഥലം എം എൽ എയും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ബഹുമാന്യനായ vd satheesan അവർക്ക് പറയാം. അവർ തള്ളിപ്പറയാത്തിടത്തോളം കാലം പൊതുസമൂഹം ധരിക്കുന്നത് അദ്ദേഹം പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ബോംബിൻ്റെ തുടർച്ചയാണോ ഇതെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.